Dzień dobry. Sopot വരെ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോഴാണ് ഓർത്തത് ഒരു ലെങ്തി വീഡിയോ എടുക്കാനായിട്ട് സോപ്പോട്ട് ബീച്ച് വരെ പോവാന്ന്. എപ്പോഴും ഷോർട്ട് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യാറ്. ബീച്ച് റോഡിലോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ അടിപൊളി ഒരു പള്ളി കേട്ടാ, ബീച്ച് റോഡ് സൈഡിലായിട്ട്. പള്ളിയുടെ അകത്ത് കയറാനുള്ള തീരുമാനമെടുത്ത് പള്ളിയുടെ അകത്തേക്ക് ഞാൻ ചെന്ന്. നമ്മുടെ നാട്ടിലെ അതേ ഒരു ഫീല് പള്ളി. പള്ളി കയറിയപ്പോൾ തന്നെ ഒരു പ്രത്യേക വൈബായിരുന്നു കേട്ടോ. ഇവിടെ ലൈറ്റൊന്നും ഓണാക്കിയിട്ടില്ല, പക്ഷേ ക്രിസ്മസിന് ഇട്ടേക്കുന്ന ട്രീയുമൊക്കെ ചെറിയ ചെറിയ ലൈറ്റുകൾ, പിന്നെ ആൾത്താരുടെ ഫ്രണ്ടിൽ പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നണത് ഇവിടെ ജനുവരി മാസം മുഴുവനും ഈ ക്രിസ്മസിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവുന്നതാണ് കേട്ടോ. ഇവിടെ ഈ മെഴുകുതിരി കത്തിച്ച് വെച്ചേക്കുന്നത് കണ്ടിട്ട് എനിക്ക് ഈ ചെട്ടിക്കാട് പള്ളിയിൽ പോയൊരു ഫീലാണ് തോന്നിയത് ശരിക്കും. പിന്നെ കുറച്ച് പേരൊക്കെ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങി ബീച്ച് റോഡിലോട്ട് നടക്കാനുള്ള പരിപാടി തുടങ്ങി. ഇവിടെ അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ വരുന്നൊരു പ്ലേസാണ് കേട്ടോ സോപ്പോട്ട് എന്ന് പറഞ്ഞാൽ. സൈഡിൽ തന്നെയായിട്ട് ഒരു കരടിയുടെ പ്രതിമയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവനിരിക്കുന്ന ഇരിപ്പൊക്കെ കൊള്ളാം. പിന്നെ നമ്മുടെ ബീച്ച് റോഡിൻ്റെ സൈഡിലൊക്കെ കാണുന്ന പോലെ കടകൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഈ ഷോപ്പിൻ്റെ പുറത്ത് തന്നെയായിട്ട് ഇവർ ഈ കപ്പുകൾ, ചായപാത്രങ്ങൾ, അങ്ങനെയുള്ള ചെറിയ സാധനങ്ങളൊക്കെയാണ് പുറത്ത് ഷോയ്ക്ക് വേണ്ടി വെച്ചേക്കുന്നത്. അടുത്ത കടയുടെ അവിടെ ചെന്നപ്പോൾ ഇവിടെ കിട്ടുന്ന കുറച്ച് ബാൻഡുകൾ, കാര്യങ്ങൾ, സ്റ്റിക്കറുകൾ, അങ്ങനെ കണസാ കുണസാ ഐറ്റംസ്. എന്തായാലും ഞാനിത് വാങ്ങാൻ പോകാത്തതുകൊണ്ട് അധികം നേരം അവിടെ നിന്നില്ല, നേരെ നടക്കാൻ തുടങ്ങി. ഒരാൾ ക്യാമറയിൽ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. കുറേ പേര് ക്യാമറയായിട്ട് വരുന്നത് ഞാൻ കണ്ട്. പക്ഷേ എൻ്റെ വീഡിയോയിൽ ഒരാളെ മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. പിന്നെ ദേ ഇവിടെ കുറേ പേരുടെ ഫോട്ടോ ഒക്കെ ഒട്ടിച്ച് വെച്ച് പോളിഷിൽ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. പോളിഷ് ആയതുകൊണ്ട് അർത്ഥം മനസ്സിലാവില്ലല്ലോ. ഞാനതുകൊണ്ട് അധികം ബലം പിടിക്കാൻ നിന്നില്ല, നേരെ ബീച്ചിലോട്ട് തന്നെ നടന്ന്. രണ്ട് ചേച്ചിമാർ പാട്ടൊക്കെ പാടി നല്ല ഹാപ്പിയായിട്ട് നടന്നു വന്നിട്ടുണ്ടായിരുന്നു അതിൽ കൂടി. പിന്നെ ഈ ചെറിയ റെസ്റ്റോറൻറ്റാണ് കണ്ടത്. ഇങ്ങനെ ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകൾ കുറച്ചുണ്ട് കേട്ടോ. ഞാൻ ഒരെണ്ണം മാത്രമേ എടുത്തുള്ളൂ. ഞാൻ നേരെ ബീച്ചിലോട്ട് നടന്ന്. കാവാട്ടാ കോഫിയൊക്കെ കിട്ടുന്ന ചെറിയൊരു കട. സത്യം പറഞ്ഞാൽ നല്ല തണവുള്ളതുകൊണ്ട് ഒരു കാപ്പി കുടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഉടമസ്ഥനെ ഇവിടെ ഒരിടത്തും കണ്ടില്ല. അപ്പോൾ നമ്മൾ ബീച്ചിലോട്ട് എത്തിപ്പെട്ട് ഇത് ബീച്ച് വോളി കളിക്കാനായിട്ട് രണ്ട് കോർട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടിട്ട് ഒരു മനുഷ്യനില്ലടാ ശരിക്കും പറഞ്ഞാൽ. നന്നായിട്ട് ആൾക്കാർ വരുന്ന ബീച്ചാണിത്. പക്ഷേ വിൻ്ററാണ്. വിൻ്റർ ആയതുകൊണ്ട് ആരും തന്നെ ഒന്നാമത് പുറത്തിറങ്ങൂല. പിന്നെ ഈ ബീച്ചിലൊക്കെ തണുപ്പ് കൂടുതലായതുകൊണ്ട് ആരും അങ്ങോട്ട് വരാനും ചാൻസ് ഇല്ല. ഞാൻ തന്നെ ഇത് കുറച്ച് നേരം ഷൂട്ട് ചെയ്തപ്പോഴേക്കും കയ്യൊക്കെ ആകെ മരവിച്ച് ഒരു മാതിരി. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ച് പോകാനുള്ള പരിപാടി നോക്കി ഞാൻ. തിരിച്ച് നടന്നു തുടങ്ങി കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിൽ ബീച്ച് സൈഡിലൊക്കെ കാണാറില്ലേ വള, മാല, കമ്മൽ, അങ്ങനെ പിടിച്ചുള്ള ഐറ്റംസ്, അതേപോലെ തന്നെ ഇവിടെയും ഉണ്ട് കേട്ടോ. കാണാനൊക്കെ കിഡു ലുക്കാണ് എല്ലാവരും. പക്ഷേ ഇവിടെ നല്ല റേറ്റാണ് എല്ലാത്തിനും. ഞാൻ നോക്കിക്കഴിഞ്ഞിട്ട് നല്ല റേറ്റാണ് കണ്ടത്. ഈ കടയിൽ നല്ല നല്ല ചെയിനുകൾ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെയിൻ്റെ വില ഞാൻ നോക്കി, ഇരുന്നൂറ്റി എൺപത്തഞ്ച് സ്ലോട്ടിയായിരുന്നു അതിൻ്റെ വില. അപ്പോൾ ഏകദേശം നമ്മുടെ നാട്ടിൽ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു അയ്യായിരം രൂപയൊക്കെ ആയിട്ടുണ്ട്. അയ്യായിരത്തിന് മുകളിലായെങ്കിലേ ഉള്ളൂ. വിൻ്റർ ആയതുകൊണ്ട് ഇവിടുത്തെ കച്ചവടക്കാർക്കൊക്കെ നല്ല ശോകം അവസ്ഥയുണ്ടാ. ആളുകളൊന്നും തന്നെ ഇവിടെ എത്തിപ്പെടണില്ല. അതുകൊണ്ട് ഇവിടെ കുറേ ഷോപ്പുകൾ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ടില്ല, അതിങ്ങനെ കിടക്കുകയാണ്. പിന്നെ ഈ അറ്റത്തേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് പാവക്കുട്ടികൾ ഐറ്റംസ് ഉള്ളൊരു കട. അതിൽ കുറേ സ്റ്റിക്കറുകളൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. അതെല്ലാം സോപ്പോട്ടിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഓരോ ഫോട്ടോസ് അങ്ങനെയാണ്. പിന്നെ ഇവിടെ കുറേ ഫാൻസി ഐറ്റംസ്, ചായക്കപ്പുകൾ, അതിലൊക്കെ സോപ്പോട്ടെന്ന് പേര് കുത്തിയിട്ട് അങ്ങനെയുള്ള സാധനങ്ങളാണ് അവിടെ വിൽക്കാൻ വെച്ചേക്കുന്നത്. ഈ ചേച്ചിയൊക്കെ ഒരു പണിയില്ലാതെ ഫോണിൽ കളിച്ചിരിക്കുകയാണ്. കാരണം ഇപ്പോൾ അത് കച്ചവടം തീരെ കുറവാണ്, അതുകൊണ്ട് തന്നെയാണ്. പിന്നെ എൻ്റെ അടുത്തോട്ട് ഒരു കച്ചവടക്കാരും വന്നില്ല കേട്ടോ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചിട്ട്. കാരണം ഞാൻ ഈ ഫോണും കൊണ്ട് നടന്നപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി തോന്നണ് ഒന്നും വാങ്ങാൻ പോണില്ലെന്ന്. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു സംഭവമാണ് ഞാൻ കണ്ടത്. വെറുതെ പറ്റില്ല കേട്ടോ, ഇതിൽ ഇവിടെ നമ്മൾ പൈസ കൊടുക്കണം എന്നാലേ പറ്റൂ. തണവ് കൂടുതലായതുകൊണ്ട് ഒരുപാട് നേരമൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ നേരെ പോകാനുള്ള പരിപാടി നോക്കി. കൈയൊക്കെ ഗ്ലൗസ് ഇല്ലാത്തതുകൊണ്ട് നന്നായിട്ട് മരവിച്ച്. അപ്പോൾ ശരി കേട്ടോ.